ചരിത്രത്തിലാദ്യമായിട്ട് തൃശൂർ പൂരം നിർത്തിവെച്ചു. ചില പോലീസുകാരുടെ ധാർഷ്ട്യം കാരണമാണ് പൂരം നിർത്തിവെച്ചത്, അല്ലെങ്കിൽ രാഷ്ട്രീയമാണ് ഇതിന്റെ പിന്നിലെന്ന് ഇപ്പോ ചർച്ച ഉയർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഏതൊരു ഉത്സവവും രാഷ്ട്രീയം ഇടകലർന്നാൽ നശിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാലങ്ങളായി നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന പൂരങ്ങളിലെ പൂരത്തല്ല് രാഷ്ട്രീയക്കാരുടേതാവും എന്നുള്ള കാര്യവും നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു പോകാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വന്ന ഒരു നിർദ്ദേശം: തൃശൂർ കമ്മീഷണർ അങ്കിത് അശോകിനെ സ്ഥലം മാറ്റും. നടപടി തൃശൂർ പൂരം പരാതികൾ. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത് അങ്കിത് എന്ന് പറയുന്ന പോലീസുകാരനാണ് എന്നാണ് പറയുന്നത്. നിങ്ങൾ സൈഡിൽ ഒരു വീഡിയോ കാണും. നമ്മുടെ പഴയ ഒരു കമ്മീഷണർ ഒരു വീഡിയോ ആണ്, ഒന്ന് കാണും. ഇങ്ങനെയും പോലീസുകാര് കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. യതീഷ് ചന്ദ്ര IPS ആണ് ഇപ്പോ ആ ഉത്സവത്തിന് ആളുകളുടെ കൂടെ പഴയ ഒരു വീഡിയോ ആണ് സഹകരിച്ച് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല അല്ലെ? അന്നത്തെ ഉത്സവങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ ചില പോലീസുകാരുടെ ഇടപെടൽ മൂലമാണ് പലപ്പോഴും പൂരം നശിക്കുന്നത് എന്നാണ് പലരും അവകാശപ്പെടുന്നത്. അത് ഒരു കണക്കേ നോക്കുകയാണെങ്കിൽ ശരിയാണ്. പൂരത്തിന് കച്ചവടത്തിനിരിക്കുന്ന ആളുടെ നെഞ്ചത്ത് ചവിട്ടുന്ന പോലീസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അനാവശ്യമായിട്ട് ആളുകളുടെ നെഞ്ചത്തോട്ട് കുതിര കയറുന്ന പോലീസുകാരെ നമ്മൾ ഉത്സവ പറമ്പുകളിൽ കാണാൻ കഴിയും. ഇവരുടെ ഒരു കടമയാണ് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് നടത്തുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ നെഞ്ചത്തോട്ട് ചവിട്ടണം എന്നുള്ള ഒരു അജണ്ടയൊക്കെ എന്നാണ് പോലീസുകാർക്ക് ഇവിടെയുള്ള ആഭ്യന്തര വകുപ്പ് ചാർത്തിക്കൊടുത്തത് എന്ന് ചോദിക്കുകയാണ്. തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും ഹൈലൈറ്റ് കുടമാറ്റവും ആനപ്പൂരവും ഒക്കെ കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ വെടിക്കെട്ടാണ്. വെടിക്കെട്ടും കഴിഞ്ഞിട്ടേ അവിടെ നിന്ന് ആളുകൾ പോവുള്ളൂ. പക്ഷേ വെടിക്കെട്ട് ബാരിക്കേഡ് തീർത്തുകൊണ്ട് പോലീസുകാർക്ക് മാത്രം കാണുന്ന തരത്തിലേക്ക് മാറ്റി എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. വിശ്വാസികളാണ് പൂരം കാണാൻ വരിക അല്ലെ? അതില് ജാതി മത രാഷ്ട്രീയമൊക്കെ മറിമറന്ന് ആളുകൾ ഉത്സവം ആഘോഷിച്ചിരുന്നു. പക്ഷെ ഇപ്പോ രാഷ്ട്രീയ പിടിവലി കൊണ്ട് പൂരമെല്ലാം നശിച്ചുകൊണ്ടിരിക്കുക. എന്തിനാണ് പുലരാങ്കാലത്ത് അങ്ങനെ ഒരു ബാരിക്കേഡ് അവിടെ വലിച്ചു കെട്ടിയത് എന്നാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം എല്ലാ വർഷവും പൂരം കാണുന്ന ആളുകൾ ഇങ്ങനെ തല്ലൊന്നും ഉണ്ടാക്കാതെ വൃത്തിക്ക് വെടിക്കെട്ടും കണ്ട് തിരിച്ചു വരുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പൂരത്തിന്റെ വെടിക്കെട്ട് പോലും പകൽ സമയത്തേക്ക് നീങ്ങി പോകുന്നത് എന്നുള്ളതാണ്. വെടിക്കെട്ടിന്റെ മനോഹാരിത മുഴുവൻ മങ്ങലേക്കാൻ പോലീസ് ഒരു കാരണമായി എന്നുള്ളതാണ്. തൃശൂർ പൂരം നടത്തിപ്പിലെ വീഴ്ചയിൽ കമ്മീഷണറെയും SP-യെയും മാറ്റി മുഖം രക്ഷിക്കാൻ സർക്കാർ. പോലീസ് ഇടപെടലിൽ പൂരം അലങ്കോലമായതിൽ വ്യാപക വിമർശനം ഉയർന്നതോടെയാണ് മുഖ്യമന്ത്രി ഇടപെട്ടുള്ള അടിയന്തര നടപടി. തൃശൂർ കമ്മീഷണർ അങ്കിത് അശോകിനെ സ്ഥലം മാറ്റും. അങ്കിതിന് പുറമെ അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവാദത്തോടുകൂടി അടിയന്തരമായി സ്ഥലം മാറ്റാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പരാതി സംസ്ഥാന മേധാവി പോലീസ് അന്വേഷിക്കും. ഒരാഴ്ചക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി വിജയൻ.
നിർദ്ദേശം നൽകി എന്നുള്ളതാണ്. ഒരാഴ്ചയുടെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഞാനൊരു വീഡിയോ ഇവിടെ കാണിക്കും. ഈ ഒരൊറ്റ വീഡിയോ മാത്രം മതി. പൂരത്തിന്റെ അലങ്കോലപ്പെടുത്തുന്നതിന്റെ തുടക്കം ഇവിടെ നിന്നാണ്. ആനയ്ക്ക് പട്ട കൊടുക്കാൻ പോകുമ്പോൾ തടഞ്ഞു വെച്ച പോലീസുകാർ.
അയാൾക്ക് കയ്യിൽ വെച്ചു കൊടുക്ക്. അയാൾക്ക് കയ്യിൽ വെച്ചു കൊടുക്ക്.
ഓക്കെ, പൂരത്തിന് ആനയ്ക്ക് കൊടുക്കാൻ വരുന്ന പട്ട കൊണ്ടുവരുന്ന ആളുകളെയാണ് ആദ്യം തടയുന്നത്. പിന്നീട് അങ്ങോട്ട് തടയലുകൾ തന്നെയാണ്. പൂരത്തിന് സ്പെഷ്യൽ പാസോട് കൂടിയിട്ടാണ് ആളുകൾ പൂരം കാണാൻ വന്നത്. എന്നാൽ പാസ്സുള്ള ആളുകളെ പോലും തടഞ്ഞു വെക്കുന്ന ഒരു രീതിയാണ് അവിടെ പോലീസിന്റെ കയ്യിൽ നിന്നും ഉണ്ടായത് എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് രാജ്യഭരണമാണോ എന്ന് തോന്നിപ്പോകുന്നുള്ളതാണ്. ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ നോക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു കാലഘട്ടത്തിലേക്ക് വീണ്ടും വന്നു എന്നുള്ളതാണ്. തൃശ്ശൂർ പൂരത്തിന് ഇത്രമാത്രം സുരക്ഷ ഒരുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. തൃശ്ശൂർ പൂരം കാണാൻ വരുന്നത് ആ നാട്ടുകാരും പുറത്തുനിന്നുള്ള നാട്ടുകാരും വിദേശികളും സ്വദേശികളും എല്ലാവരും ഉണ്ടാവും. ഇതുവരെ പൂരത്തിന് വന്ന ആരും തമ്മിലുരസുകയോ തല്ലുകൂടുകയോ കത്തിക്കുത്തുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവിടെ എന്താണ് ഈ കൂടുതൽ ഒരു സുരക്ഷ ഒരുക്കുന്നത് എന്ന് എനിക്കറിയില്ല. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പലരും മനഃപൂർവ്വം ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ് പൂരം നശിച്ചു പോകുന്നത് എന്നുള്ള ഒരു വിഭാഗത്തിന്റെ വാദത്തോട് ഞാൻ യോജിക്കുന്നു. ഇവിടെ വിശ്വാസികൾ, ഏതൊരു വിശ്വാസിക്കും അദ്ദേഹത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്സവങ്ങളിലും പരിപാടികളിലും പങ്കെടുക്കാം. ഉത്സവങ്ങളിൽ ഉണ്ടാവുന്ന തല്ല് അത് എല്ലായിടത്തും ഉണ്ടാവും. പക്ഷെ തൃശ്ശൂർ പൂരത്തിന് അത്രമാത്രം തല്ലുകളൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാംലല്ല, ശ്രീരാമന്റെ ഒരു ബിംബം കാണിച്ചു അല്ലെങ്കിൽ ഒരു ലൈറ്റ് പരിപാടി കാണിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വിശ്വാസികളും അവിശ്വാസികളും തമ്മിൽ തല്ലുകൂടേണ്ട കാര്യവുമില്ല എന്നുള്ളതാണ്. ഹിന്ദു വിശ്വാസ പ്രകാരമുള്ള ആചാരങ്ങളിൽ ഹിന്ദു ദൈവങ്ങളെ കാണിക്കുന്നതിൽ എന്ത് തെറ്റ്? ഇതെല്ലാം കാണുമ്പോൾ യാതൊരു തരത്തിലുള്ള മനോവികാരവും ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ കാണിക്കാൻ കഴിയുന്നതെന്ന് പറയുന്നത്. അപ്പോ തൃശ്ശൂർ പൂരമാണ്, തൃശ്ശൂർ പൂരത്തിന് ശ്രീരാമനെയല്ല കാണിക്കേണ്ടത് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. പൂരത്തിന് വിൽക്കാൻ വെക്കുന്ന സാധനങ്ങൾ പോലും ആനച്ചന്തം പോലെ, നമ്മൾ ആനപ്പൂരം കാണുന്ന ആ ചന്തം പോലെ നമ്മൾ ആസ്വദിക്കും. ആ ആസ്വാദനത്തിനിടയിൽ ഹൈന്ദവത കാണിക്കാത്ത പല വസ്തുക്കളും ചിലപ്പോൾ ഉണ്ടാവും. അതിനെക്കുറിച്ച് നമ്മൾ ചൂണ്ടിക്കാണിക്കുമോ? ഇല്ല. അപ്പോൾ ഇത് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണെന്നുള്ളത്.
ഒക്കെ പൂരത്തിന് ആനയ്ക്ക് കൊടുക്കാൻ വരുന്ന പട്ട കൊണ്ടുവരുന്ന ആളുകളെയാണ് ആദ്യം തടയുന്നത്.
ഇത്രയും കാലത്തിന്, എത്രയോ കാലത്തിന് ശേഷമാണ് തോന്നുന്നത് ഒരു പക്ഷേ തൃശ്ശൂർ പൂരം ഇങ്ങനെ നിർത്തിവെക്കുന്ന ഒരവസ്ഥ വരുന്നത്, വെടിക്കെട്ട് പകലിലേക്ക് നീളുന്ന ഒരവസ്ഥ വരുന്നത്.
പിന്നീട് അങ്ങോട്ട് തടയലുകൾ തന്നെയാണ്. പൂരത്തിന് സ്പെഷ്യൽ പാസോട് കൂടിയിട്ടാണ് ആളുകൾ പൂരം കാണാൻ വന്നത്. എന്നാൽ പാസുള്ള ആളുകളെ പോലും തടഞ്ഞു വെക്കുന്ന ഒരു രീതിയാണ് അവിടെ പോലീസിന്റെ കയ്യിൽ നിന്നും ഉണ്ടായത് എന്നുള്ളതാണ്.
വിശ്വാസികളായ ആളുകളെയും അവിശ്വാസികളായ ആളുകളെയും ബാരിക്കേഡ് തീർത്ത് ഉത്സവ പറമ്പിലേക്ക് വിടാത്തൊരവസ്ഥയും ആദ്യമായിട്ടാണ്.
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് രാജ്യഭരണമാണോ എന്ന് തോന്നിപ്പോകുന്നുള്ളതാണ്.
ശരിക്കും ഇത് കൃത്യമായി പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്.
ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ നോക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു കാലഘട്ടത്തിലേക്ക് വീണ്ടും വന്നു.
തൃശ്ശൂർ പൂരം ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കുത്തകയല്ല, വിശ്വാസികളുടെയും പൂരം ആസ്വാദകരുടെയും മാത്രമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്.
തൃശ്ശൂർ പൂരത്തിന് ഇത്രമാത്രം സുരക്ഷ ഒരുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്. തൃശ്ശൂർ പൂരം കാണാൻ വരുന്നത് ആ നാട്ടുകാരും പുറത്തുനിന്നുള്ള